കൈപ്പമംഗലം മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയുടെ നേതൃത്വത്തിൽ എം എൽ എ അവാർഡിന് അപേക്ഷകൾ ക്ഷണിച്ചു. കൈപ്പമംഗലം മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന എം എൽ എ അവാർഡിന് അപേക്ഷകൾ ക്ഷണിക്കുന്നു. മണ്ഡലത്തിലെ സർക്കാർ, എയ്ഡഡ് എന്നീ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് S S L C, plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയവർക്കും എൻ എം എസ് നേടിയ കുട്ടികൾക്കും എം എൽ എ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മുടെ കയ്പമംഗലത്തിൻ്റെ തനതായ വിദ്യാഭ്യാസ പദ്ധതി അക്ഷരകൈരളിയുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായ രീതിയിൽ ഉള്ള ഒരു പരിപാടി ഈ ജൂൺ ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച സാൻജോ ഓഡിറ്റോറിയം, മതിലകം പ- പള്ളിവളവിൽ വെച്ചിട്ടുള്ള ആ ഹാളിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, S S L C, plus two full A plus നേടിയ വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ L S S, U S S, N M M S, new maths തുടങ്ങിയതിലെല്ലാം പ്രതിഭകളായിട്ടുള്ള മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളെ കൂടി നമ്മൾ ആ സദസ്സിൽ വെച്ച് ആദരവ് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കറിയാം, വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകർ ഇപ്രാവശ്യം റിട്ടയർ ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. അവരെയും നമ്മൾ ഈ ചടങ്ങിൽ വെച്ച് ആദരവ് നൽകും.
ഈ വരുന്ന ജൂൺ ഇരുപത്തിയെട്ടിന് മതിലകം സാൻജോ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്യും. കൈപ്പമംഗലം മണ്ഡലത്തിലെ എറിയാട്, എടവിലങ്ങ്, ശ്രീനാരായണപുരം, മതിലകം, പെരിഞ്ഞനം, കൈപ്പമംഗലം, എടത്തിരുത്തി എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ പഠിച്ച കുട്ടികൾ അവരുടെ അതേ സ്കൂളിൽ തന്നെ പേര് കൊടുത്താൽ മതിയാകും. എന്നാൽ ഈ മണ്ഡലത്തിലെ താമസക്കാരും മണ്ഡലത്തിന് പുറത്ത് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പിയും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അപേക്ഷയും ജൂൺ പതിനഞ്ചിന് മുൻപായി എം എൽ എ ഓഫീസിലോ മതിലകം ബി ആർ സിയിലോ കൊടുങ്ങല്ലൂർ ബി ആർ സിയിലോ എത്തിച്ചാൽ മതിയാകുമെന്ന് E T Tyson master M L A പറഞ്ഞു.